ശൈത്യയും ഔട്ടായോ ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡില്? പ്രൊമോ വന്നിരിക്കുകയാണ്. സിംഗിൾ എവിക്ഷൻ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ശൈത്യ ഔട്ടാവുന്ന പ്രൊമോ. എന്താണ് യഥാർത്ഥ സംഭവം? ഡബിൾ എവിക്ഷൻ ആണോ നടന്നത്? അനുമോള് ഞെട്ടുന്നു, എവിക്ഷൻ കേൾക്കുന്നത് ഞെട്ടുന്നു, രേണു സുധി ഞെട്ടുന്നു, നെവിൻ വിചാരിക്കുന്നു നെവിൻ പോകുന്നു. എന്താണ് നടന്നിരിക്കുന്നത്? ആരാണ് എവിക്റ്റ് ആയിരിക്കുന്നത്? എവിക്ഷൻ പ്രൊമോയും ഉണ്ട്, അതിന്റെ ഒരു അപ്ഡേറ്റും പറയാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. അപ്പോ നമ്മുടെ എവിക്ഷൻ പ്രൊമോ ഒരെണ്ണം വന്നിട്ടുണ്ട്. ആ പ്രൊമോ ഞാൻ പറഞ്ഞിട്ട് അപ്ഡേറ്റിലോട്ട് പോവാം. ലാലേട്ടൻ നേരെ ഇന്ന് വരുന്നിട്ട് നമുക്ക് നേരെ എവിക്ഷനിലേക്ക് തന്നെ പോവാം. നിയമങ്ങൾ തെറ്റിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പോഴത്തേക്കും ശൈത്യയുണ്ട്, ബിന്നിയുണ്ട്, അക്ബർ, ജിസേല്, നെവിൻ, ഇവരെത്ര? ഇവർ അഞ്ചു പേരേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഇരുത്തി, അപ്പാനിയെയും അനുമോളെയും ആര്യനെയും എല്ലാവരും. ബാക്കി മൊത്തം പതിനൊന്ന് പേര് എവിക്ഷൻ ഉണ്ടായിരുന്നു. അതിനകത്ത് ഇന്നലെ ബിൻസി ഔട്ടായി. ബാക്കി പത്ത് പേരില് ശൈത്യ, ബിന്നി, അക്ബർ, ജിസേല്, നെവിൻ, ഇവർ അഞ്ചു പേരേ ഉള്ളൂ. അഞ്ചു പേരെ ഇരുത്തി. അപ്പം ഇവരിത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ നെവിൻ പറഞ്ഞ എനിക്ക് തോന്നുന്നുണ്ട് ഞാൻ നിയമങ്ങൾ തെറ്റിച്ചോന്ന് തോന്നുന്നുണ്ട്. അപ്പൊ രേണുസുധി ടൺ ഞെട്ടുന്നു, ഏയ് ഇവൻ ഇനിങ്ങാനും ഇനി പോവൂ എന്റെ കോമഡി. രേണുസുധി ഞെട്ടുന്നു. അടുത്ത് ബിന്നി, തെറ്റായിട്ട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല, അഥവാ തെറ്റാണെന്ന് തോന്നിയ കാര്യത്തിന് ഞാൻ സോറി പറഞ്ഞ് നിന്നിട്ടുണ്ട്. അപ്പൊ ജിസേല്, ഞാൻ നല്ല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പൊ അക്ബർ, ഒരു പിടുത്തവും ഇല്ല ഇതിപ്പോ എങ്ങനെയാണെന്ന്. അപ്പൊ ശൈത്യ, പ്രേക്ഷകർ എന്താ തീരുമാനിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ. അപ്പൊ ലാലേട്ടൻ, നമ്മൾ വിചാരിക്കും നമ്മൾ ചെയ്യുന്നതാണ് ശരിയെന്ന്, പക്ഷെ പ്രേക്ഷകർ അങ്ങനെ അല്ല വിചാരിക്കുന്നത്. എന്നോട് നിങ്ങൾക്ക് സങ്കടമൊന്നും തോന്നരുത്, ഏ നമ്മുടെ തീരുമാനം ഇതാണ് എന്ന് പറഞ്ഞ് എവിക്ഷൻ കാർഡ് ഇങ്ങനെ പൊക്കുന്നു. അപ്പൊ അനു ഇങ്ങനെ ഞെട്ടുന്നു. ഇതാണ് പ്രൊമോ. പ്രൊമോക്കകത്ത് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാവുന്നത് ആരോ ഒരാൾ ഔട്ടാകുന്നുണ്ട് എന്നാണ്. ഇനി ശൈത്യയാണ് ഔട്ടാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി ഞാൻ അറിഞ്ഞിട്ടില്ല എവിക്ഷന്റെ കേസ്. ആരും ഔട്ടായതായിട്ട് അറിഞ്ഞിട്ടില്ല, മീൻസ് ആരും ഔട്ടായതായിട്ട് അറിഞ്ഞിട്ടില്ല. നോ എവിക്ഷൻ ആയിരിക്കാം. പക്ഷെ നോ എവിക്ഷൻ കാണിക്കുമ്പോൾ സേവ് ആകും എന്ന് എനിക്ക് തോന്നുന്നു. നോ എവിക്ഷൻ കാണിക്കുമ്പോൾ അവിടെ ഇരിക്കുന്ന ആരും ഞെട്ടേണ്ട കാര്യമില്ല. ഞാനൊരു ഗസ് പറയുവാണ്, നോ എവിക്ഷൻ എന്ന് പറഞ്ഞ സാധനമായിരിക്കില്ല. ഒരുപക്ഷെ അതിനകത്ത് ആരെങ്കിലും സേവ്ഡ് എന്ന് പറഞ്ഞൊരു സാധനമാണ് കാണിക്കുന്നതെങ്കിലോ, മീൻസ് ശൈത്യ സേവ്ഡ് എന്നോ അല്ലെങ്കിൽ ജിസേൽ സേവ്ഡ് എന്നോ, ചിലപ്പോൾ ജിസേൽ സേവ്ഡ് എന്ന് പറഞ്ഞായിരിക്കും കാണിക്കുന്നത്. അതുകൊണ്ടായിരിക്കും അനുമോള് ഞെട്ടുന്നത്. അപ്പൊ ലാലേട്ടൻ പറയുമായിരിക്കും, ആ ശൈത്യ സേവാണ് ഇരുന്നത് ഇരുന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. അങ്ങനെ തോന്നുന്നു. അങ്ങനെ ആയിരിക്കാം കേട്ടോ, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. എന്തായാലും ആരും ഔട്ടൊന്നും ആയിട്ടില്ല. നോ എവിക്ഷൻ എന്നാണ് എനിക്കറിയാൻ പറ്റിയത്. അങ്ങനെയാണ്, ആരും ഔട്ടൊന്നും ആയിട്ടില്ല എന്ന് കരുതാം അല്ലേ? അതെ. അപ്പൊ അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. ഡബിൾ എവിക്ഷൻ ഒന്നും സംഭവിച്ചിട്ടില്ല.
ഇന്നലെ ബിൻസിയുടെ കേസ് നമ്മൾ പറഞ്ഞിട്ട് പോയി, അതുപോലെ തന്നെ ബിൻസി ഔട്ടായി. ഇന്ന് അതുപോലെ ശൈത്യ ഔട്ടായിട്ടില്ലെന്നാണ് ഇതുവരെ. ഇതേ മണി പത്തരയായി, ഇതുവരെയും ഞാൻ ശൈത്യ ഔട്ടായി എന്നൊരു കാര്യം അറിഞ്ഞിട്ടില്ല. ശൈത്യ എന്നല്ല, വേറെ ആരും ഔട്ടായെന്ന് അറിഞ്ഞിട്ടില്ല. ചിലപ്പോ ഒന്ന് ഭീഷണി, നമുക്ക് അറിഞ്ഞൂടെ, നമ്മുടെ പ്രൊമോ അല്ലേടെ, നമുക്ക് അറിഞ്ഞൂടെ. പ്രൊമോയിൽ ഔട്ടാവുമെങ്കിൽ വാതിൽ അടയുന്നത് കാണിക്കും. ബിഗ് ബോസ് വീടിന്റെ ഒരു ഇത് അങ്ങനെയാണല്ലോ, വാതിൽ അടയുന്നത് കാണിക്കും. വാതിലൊന്നും അടഞ്ഞും തുറന്നൊന്നുമില്ല. അപ്പൊ എന്തായാലും എവിക്ഷൻ കാണത്തില്ല, ശൈത്യ ഔട്ടൊന്നും അല്ല. ഇത് just promo is not a promise. അപ്പൊ അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. അപ്പം ബൈ.